ബംഗ്ലാദേശിനെ 41 റൺസിന് പരാജയപ്പെടുത്തി ഇന്ത്യ Asia cup 2025 ഫൈനലിൽ പ്രവേശിച്ചുവെങ്കിലും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ മോശം ബാറ്റിംഗ് ഫോമും ടീം തെരഞ്ഞെടുപ്പിലെ അസാധാരണ തീരുമാനങ്ങളും ചർച്ചയാവുകയാണ്. ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ എന്നിവർ 72 റൺസിന്റെ മികച്ച കൂട്ടുകെട്ട് പടുത്തുയർത്തിയെങ്കിലും മൂന്നാം നമ്പറിൽ ശിവം ദുബെയെ ഇറക്കാനുള്ള തീരുമാനം പാളിപ്പോയി. ഇതിനു പുറമെ സഞ്ജു സാംസനെ ബാറ്റിംഗ് ഓർഡറിൽ താഴേക്കിറക്കിയതും ബാറ്റ് ചെയ്യാൻ അവസരം നൽകാതിരിക്കുകയും ചെയ്തത് ആരാധകരെയും വിദഗ്ധരെയും അമ്പരപ്പിച്ചു. സൂര്യകുമാർ യാദവിന്റെ വ്യക്തിപരമായ പ്രകടനത്തിലെ ഇടിവിനെക്കുറിച്ച് ഇതിഹാസ താരം Sunil Gavaskar വിമർശനമുന്നയിച്ചു. ക്യാപ്റ്റൻസി ഏറ്റെടുത്ത ശേഷം സൂര്യകുമാറിന്റെ ബാറ്റിംഗ് ശരാശരി 43.40-ൽ നിന്ന് 26.82ആയി കുറഞ്ഞു. സ്ട്രൈക്ക് റേറ്റിലും ഇടിവുണ്ടായി. ഇത് ഫൈനലിന് മുന്നോടിയായി ടീമിന് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഗവാസ്കർ പറഞ്ഞു. ഇന്ത്യ ഫൈനലിൽ പാകിസ്ഥാനെയോ ബംഗ്ലാദേശിനെയോ നേരിടാനൊരുങ്ങുമ്പോൾ ക്യാപ്റ്റന്റെ മോശം ഫോം ആരാധകരെ നിരാശരാക്കുന്നുണ്ട്. ഇന്ത്യക്ക് ഫൈനലിൽ സ്ഥിരതയും ആത്മവിശ്വാസവും ആവശ്യമാണ്. അതിനാൽ ബാറ്റിംഗ് ഓർഡറിലെ പരീക്ഷണങ്ങൾ നിർത്തി സ്ഥിരതയുള്ള തന്ത്രങ്ങളിലേക്ക് മടങ്ങുന്നത് ടീമിനും ക്യാപ്റ്റനും കൂടുതൽ ഗുണം ചെയ്യുമെന്നാണ് ഗവാസ്കർ പറയുന്നത്.